2300 വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ രൂപം കൊണ്ട ഒരു നിഗൂഢമായ ഒരു സംഘത്തെക്കുറിച്ചാണ് 123 FACTSന്റെ ഈ എപ്പിസോഡിൽ ഞങ്ങൾ വിവരിക്കുന്നത്. ഇലുമിനാറ്റികൾ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് അത് ഏതോ യൂറോപ്യൻ അധോലോകത്തിന്റെ വലിയൊരു സംഭവമാണ് എന്നായിരിക്കാം. എന്നാൽ illuminati എന്ന നിഗൂഢമായ പ്രസ്ഥാനം പോലെ ആദ്യമായി ഉണ്ടായതിലൊന്ന് നമ്മൾ ഇന്ത്യക്കാരുടെ തന്നെയാണ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ആശ്ചര്യപ്പെട്ടു പോയേക്കാം. ഇതിനെക്കുറിച്ച് ലഭ്യമായ തെളിവുകൾ ആദ്യമായി എഴുതിയത് ഒരു ഫ്രഞ്ച് എഴുത്തുകാരനാണ്. അതിനുശേഷം ഇന്ത്യയിൽ 25 വർഷം ജോലി ചെയ്ത ബ്രിട്ടീഷ് പോലീസ് ഓഫീസറായ ടാൽബോട്ട് മുണ്ടി ഇതിനെക്കുറിച്ച് കുറേയേറെ സത്യവും മിഥ്യയും ചേർത്ത് ഒരു പുസ്തകം നോവൽ രൂപത്തിൽ എഴുതിയിട്ടുണ്ട്. പിതാവായ ചന്ദ്രഗുപ്തനെ പോലെ ഈ ലോകം മുഴുവൻ കീഴടക്കുവാൻ മഹാനായ അശോക ചക്രവർത്തി തീരുമാനിച്ചു. അങ്ങനെ കലിംഗ കീഴടക്കുവാൻ പുറപ്പെട്ട അശോക ചക്രവർത്തിക്ക് കലിംഗ നിവാസികളുടെ ഭാഗത്തു നിന്നും അതിരൂക്ഷമായ ചെറുത്തുനിൽപ്പ് നേരിടേണ്ടി വന്നു. ആ യുദ്ധത്തിൽ ഏകദേശം 1 ലക്ഷത്തിൽ പരം പുരുഷന്മാർ മരിച്ചു വീണതായി കരുതുന്നു. യുദ്ധാനന്തരം പോർമുഖം സന്ദർശിച്ച ചക്രവർത്തി അവിടെ കണ്ട കാഴ്ച ആകെ തളർന്നു പോകുന്നതായിരുന്നു. മരിച്ചു വീണ പതിനായിരങ്ങളുടെ മൃതദേഹം കണ്ട് ചക്രവർത്തി യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് മനസ്സിലാക്കി. അതിനുശേഷം അശോക ചക്രവർത്തി ബുദ്ധമത അനുയായിയായി മാറി എന്നാണ് പിന്നീടുള്ള ചരിത്രങ്ങൾ പറയുന്നത്. യുദ്ധങ്ങളിൽ പലരും തങ്ങളുടെ ബുദ്ധിശക്തിയും ശാസ്ത്രീയ അറിവുകളും തിന്മയ്ക്ക് വേണ്ടിയും നശീകരണത്തിന് വേണ്ടിയും ഉപയോഗിക്കുകയാണ് എന്നുള്ള നഗ്നമായ സത്യം മനസ്സിലാക്കിയ അശോക ചക്രവർത്തി ആ കാലഘട്ടം വരെ ശാസ്ത്രം ആർജിച്ചെടുത്ത എല്ലാ അറിവുകളും ഭാവിയിലെ മാനവകുലത്തിന്റെ പുരോഗതിക്ക് ഉപകരിക്കുന്ന പുതിയ അറിവുകൾ കണ്ടുപിടിക്കുവാനും വേണ്ടി നിയോഗിച്ച ഒരു ഇലുമിനാറ്റിയാണ് ആ 9 അജ്ഞാതരായ മനുഷ്യർ ഉൾപ്പെടുന്ന സംഘം. 9 അജ്ഞാതരായ മനുഷ്യർ, അവർക്ക് മാത്രം അറിയാവുന്ന മനുഷ്യനിർമ്മിതമായ ഒരു കൃത്രിമ ഭാഷ, കൃത്യമായ ഇടവേളകളിൽ പുനർരചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന 9 അമൂല്യമായ പുസ്തകങ്ങൾ, തലമുറകളായി കൃത്യമായി ഇടവേളകളിൽ കൈമാറുന്ന അധികാരം, തങ്ങളുടെ കൂടെയുള്ളവനെ തിരിച്ചറിയുവാൻ സാധിക്കുന്ന രഹസ്യ കോഡുകൾ, രാജ്യങ്ങളുടെ അതിർത്തികൾ ഇല്ലാതെ ഭൂമിയിലെവിടെയും ജീവിക്കുന്ന സ്വഭാവം, ലോകത്തിന്റെ ഗതിവിധികൾ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന 9 വിഷയങ്ങൾ. അവയിൽ ശാസ്ത്രമുണ്ട്, യുക്തിയുണ്ട്, മതമുണ്ട്, മറ്റുള്ളവരുടെ മനസ്സുകളെ സ്വാധീനിക്കുവാൻ പ്രാപ്തമായ യുദ്ധമുറകളുണ്ട്. അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത അത്രത്തോളം അറിവുകളുണ്ട്. ഇവരുടെ കയ്യിൽ സൂക്ഷിക്കുന്ന പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന 9 വ്യത്യസ്ത വിഷയങ്ങൾ താഴെ പറയുന്നവയാണ്. ആദ്യ പുസ്തകത്തിൽ മനഃശാസ്ത്രപരമായി നമുക്ക് സംഘടിതമായ ആശയപ്രചാരണം നടത്തി എങ്ങനെ ഒരു യുദ്ധത്തിൽ ജയിക്കാം എന്നതിനെക്കുറിച്ച് പറയുന്നു. ഏറ്റവും അപകടകരമായ പുസ്തകം ഇതാണെന്ന് കരുതപ്പെടുന്നു. ഈ അറിവ് ലഭിക്കുന്നവൻ ഈ ലോകം ഭരിക്കാൻ മാത്രം കഴിവുള്ള വ്യക്തിയായി ഇതിലൂടെ മാറുമത്രേ. രണ്ടാം പുസ്തകത്തിൽ ഒരുവനെ സ്പർശിച്ചുകൊണ്ട് എങ്ങനെ കൊല്ലുവാൻ സാധിക്കും എന്ന് സൂചിപ്പിക്കുന്നു. ഒരു മനുഷ്യന്റെ നാഡീവ്യൂഹത്തിലെ സിഗ്നലിന്റെ ഗതി എങ്ങനെ സ്പർശനം കൊണ്ട് നമുക്ക് മാറ്റുവാൻ സാധിക്കും എന്ന് ഇവിടെ പറയുന്നു. ജൂഡോ, ചൈനീസ് ആയുധമുറ അറിയുന്നവർക്ക് ഇതിനെപ്പറ്റി ചിലപ്പോൾ അറിയാമായിരിക്കും. മൂന്നാം പുസ്തകം മൈക്രോബയോളജിയും ജൈവ സാങ്കേതിക വിദ്യയെക്കുറിച്ചും പറയുന്നു.
നാലാം പുസ്തകം രസവാദവിദ്യയെക്കുറിച്ചും ലോഹങ്ങളെക്കുറിച്ചും പറയുന്നു. അഞ്ചാം പുസ്തകം വാർത്താവിനിമയ മാർഗത്തെക്കുറിച്ചും ഭൂമിയെപ്പറ്റിയും ഭൗമേതര കാര്യങ്ങളെപ്പറ്റിയും വ്യക്തമാക്കുന്നു. ആറാം പുസ്തകം ഗുരുത്വാകർഷണവും വൈമാനിക ശാസ്ത്രത്തെയും കുറിച്ച് പറയുന്നു. ഏഴാം പുസ്തകം പ്രപഞ്ചോൽപത്തി സിദ്ധാന്തം വ്യക്തമാക്കുന്നു. എട്ടാം പുസ്തകം വെളിച്ചത്തെക്കുറിച്ചും വെളിച്ചം എങ്ങനെ യുദ്ധത്തിൽ ആയുധമായി ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചും പറയുന്നു. ഒൻപതാം പുസ്തകം സമൂഹശാസ്ത്രത്തെക്കുറിച്ചും പറയുന്നു എന്ന് കരുതപ്പെടുന്നു. അറിവാണ് ഇവരുടെ ശക്തി. ഇവർ പൊതുവെ അത് അവരുടെ അടുത്ത തലമുറയ്ക്ക് കൈമാറ്റം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പുതിയ അറിവുകൾ നേടിയും തങ്ങൾക്ക് ലഭിച്ച അറിവുകൾ സൂക്ഷിച്ചും വെച്ച് ഇവർ മറ്റുള്ള എല്ലാ രഹസ്യ ഗ്രൂപ്പുകളെപ്പോലെ ഇന്നും ഭൂമിയിൽ നിലനിൽക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. പക്ഷേ ഇവർക്ക് ഒരു കാര്യമറിയാം, തങ്ങളുടെ അറിവുകൾ ദുഷ്ടശക്തികളുടെ കയ്യിൽ എത്തിച്ചേർന്നാൽ അത് ഈ ലോകത്തിന്റെ അവസാനമായിരിക്കും എന്ന സത്യം. ഇലുമിനാറ്റിയെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാക്കുന്നു. ഇതിന്റെ രണ്ടാം ഭാഗവുമായി ഞങ്ങൾ ഈ വരും ദിവസങ്ങളിൽ തന്നെ എത്തുന്നതായിരിക്കും. So stay tuned.